Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.
പ്രമുഖ യൂട്യൂബ് വ്ളോഗേഴ്സായ ഇ ബുൾ ജെറ്റ് സഹോദരങ്ങൾ സഞ്ചരിച്ച കാർ ചെർപ്പുളശ്ശേരിയിൽ അപകടത്തിൽപ്പെട്ടു. ഇവർ കുടുംബസമേതം സഞ്ചരിച്ച കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. 6 പേർക്ക് പരിക്കേറ്റു.
വേളാങ്കണ്ണിയിൽ നിന്നും കണ്ണൂരിലേക്ക് പോകുന്നതിനിടെ ശനിയാഴ്ച രാവിലെ 10:30-യോടെയാണ് യൂട്യൂബ് വ്ളോഗർമാരായ ഇ ബുൾജെറ്റ് സഹോദരങ്ങളും കുടുംബവും സഞ്ചരിച്ച കാർ ചെർപ്പുളശ്ശേരി കാർലമണ്ണയ്ക്കടുത്ത് ആലിയക്കുളത്തിന് സമീപം അപകടത്തിൽപ്പെട്ടത്. എതിരെ വന്ന മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. സഹോദരങ്ങളായ എബിനും ലിബിനും ഇവരുടെ മാതാപിതാക്കളായ വർഗീസ്, അന്നമ്മ, എബിന്റെ ഭാര്യ അഭിരാമി, 3 വയസ്സുള്ള മകൻ മൈക്കിൾ എന്നിവർക്കാണ് പരിക്കേറ്റത്. എതിരെ ഇടിച്ച കാറിലുണ്ടായിരുന്ന ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് സ്വദേശി മുനവർ അലി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇടതുകൈക്ക് പരിക്കേറ്റ ലിബിന് ശസ്ത്രക്രിയ വേണ്ടിവരുമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. മറ്റുള്ളവരുടെ പരിക്ക് അത്ര സാരമുള്ളതല്ല. പെരിന്തൽമണ്ണ അൽഷിഫ ആശുപത്രിയിലാണ് ഇവർ ചികിത്സയിലുള്ളത്. ഇടിയുടെ ആഘാതത്തിൽ മുൻവശം തകർന്ന കാറുകൾ JCB ഉപയോഗിച്ചാണ് റോഡിൽ നിന്ന് നീക്കിയത്. കൂട്ടിയിടിച്ച കാറുകളിൽ നിന്ന് റോഡിൽ ഒഴുകിയ ഗ്രീസും ഓയിലും ഫയർഫോഴ്സ് എത്തി നീക്കം ചെയ്തു.